നാളെ സ്കൂളുണ്ട്, എഴുതാല്ലേ? ടു ലൈന്.
ആ.
ടു ലൈന് എവിടെ കൊണ്ടുവച്ചുള്ളത്?
ബാഗിൽ തന്നെ ഉണ്ടാവും.
ആ, അവിടെ ഉണ്ട്. അവിടെയൊക്കെ പെൻസിൽ എടുക്കട്ടെ കേട്ടാ. ഇതിൽ പെൻസിൽ ഇല്ലല്ലോ. പെൻസിൽ എവിടെ?
അത് അതിൽ തന്നെ ഉണ്ടാവും.
ഇതിലൊന്നും കാണില്ല. പെൻസിൽ കൊണ്ടേ കളഞ്ഞാ?
ഇല്ല, ആ ദിയ എടുത്തുണ്ടാവും. അവള് നേരത്തെ ഈ റൂമിലേക്ക് വന്നപ്പോ അവള് എന്റെ ബോക്സ് ചെക്ക് ചെയ്തു.
ഈ കണ്ട ചെക്ക് ചെയ്യണേ?
ആ, ഞാന് ആ റൂമിൽ നിന്ന് അവൾക്ക് പോകുമ്പോൾ കണ്ടു.
ആ, കുട്ടികളെ കള്ള സ്വഭാവം പഠിപ്പിച്ച് വെച്ചിരിക്ക. വാ, നമുക്ക് ചോദിച്ചു നോക്കാം. ദിയ, ഇനി നമ്മളെ ബാഗിൽ നിന്ന് പെൻസിൽ എടുത്താ?
മാമി.
നമ്മൾ പറഞ്ഞല്ലോ ഈ പെൻസിൽ എടുത്തെന്ന് റൂമിൽ വന്നിരുന്നെന്ന്.
ബോള് പോയപ്പോൾ ഞാൻ എടുത്തതാണ്. ഇവളെന്നെ എടുത്ത. നേരത്തെ ഇവള് റൂമിലേക്ക് വരാൻ കണ്ടല്ലോ. ഇതായിട്ട് ഞാൻ എടുത്തില്ല മാമി. ഇവിടെ ബാഗിൽ ചെക്ക് ചെയ്ത് നോക്കൂ.
ബാഗ് നോക്കി. ഇതാണോ പെൻസില്?
ആ, ഇതന്നെ എന്റെ പെൻസിൽ. എന്റെ പെൻസിലാണ്.
ആടി കള്ളി, ഈ കുഞ്ഞു മോളെ പെൻസിൽ എടുത്തിക്ക അല്ലേ?
ഇത് ഇമ്മ മാറ്റി തന്നതാ. അതെന്റെ പെൻസിലാണ്.
കണ്ട, എന്റെ മോളെ പെൻസിൽ എടുത്തിട്ട് എന്റെ പെൻസിലാന്നല്ലേ? എന്താ ഇവിടെ? പ്രത്യേകിച്ചൊന്നുമില്ല. എന്റെ മോളുണ്ടല്ലോ, എന്റെ മോളെ ബോക്സിൽ നിന്ന് പെൻസിൽ കട്ടെടുത്ത്. അത് ചോദിക്കാൻ വന്നപ്പോൾ അവള് പറയും എടുത്തിട്ടില്ലാന്ന്. അപ്പൊ അതാ ഞങ്ങൾ പെൻസിൽ അതിന്റെ ഉള്ളിൽ നിർത്ത് കേട്ടാ. നമ്മുടെ കുട്ടീനെ പെൻസിൽ എടുത്തിരുന്നാ?
ഇല്ല.
ഇത് ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുത്ത പെൻസിലാ, ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോ. അതെ, ഉമ്മ മോളും കൂടി ഒപ്പിക്കൊന്നും വേണ്ട. കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കും. എന്ന് ചെയ്യലോൾക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. വെറുതെ അല്ല വാപ്പാന്റെ വീട്ടിൽ നിന്ന് കെട്ടും കെട്ടി പോന്ന്. എന്താണ്, എന്താ അവിടെ ഇത്ര ബഹളം? അങ്ങോട്ട് അപ്പുറം വരെ കേൾക്കുമല്ലോ.
ഉമ്മമ്മ, ഇവളെ എന്റെ പെൻസിൽ കട്ടെടുത്ത് ബോസിന്.
കേട്ടില്ലേ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. കുറെ ദിവസമായി ഓരോ സാധനങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്. ദിയ കുട്ടി, നമ്മളെ പെൻസിൽ എടുത്തിരുന്നാ?
അമ്മ, ഞാൻ ആടെ പെൻസിൽ എടുത്തില്ല.
എവിടെ പെൻസിൽ വെച്ചിരുന്നത്?
ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ബാഗ് കണ്ടെടുത്ത ഞാനൊന്ന് നോക്കട്ടെ.
ഇമ്മ, ഇതെന്റെ പെൻസില്.
എന്നാ എന്റെ പെൻസിൽ. കണ്ടില്ലേ പെൻസിൽ എവിടുന്നാ വീണേന്ന്? വെറുതെ വല്ലോരും ഇങ്ങനെ പറയുന്നേ. അതിപ്പോ ഒരബദ്ധമൊക്കെ ഇപ്പൊ ആർക്കും പറ്റും. ആ കുട്ടി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു സത്യമാണെന്ന്. ഒന്നാമതേ മക്കളെന്തേലും പറഞ്ഞാലേ കേട്ടിട്ട് വലിയവർ വന്ന് കയറ് പൊട്ടിക്കില്ല. ഒരു സാധനം പോയാലേ നല്ലപോലെ തെരഞ്ഞൊക്കെ വേണ്ടി, അല്ലാണ്ട് കൊണ്ട് ഓടി വന്നിട്ട് മറ്റുള്ളവരെ പറയലില്ല.
പറഞ്ഞില്ലേ ഞാൻ എടുത്തില്ലാന്ന്?
ആ, അല്ലെങ്കിൽ ഇപ്പൊ മോള് വന്നതിന് ശേഷം ഇനി എന്റെ കുട്ടി ഞങ്ങൾക്ക് ഇഷ്ടമില്ലല്ലോ. ഇപ്പൊ ഒരു അബദ്ധം പറ്റി, ഇനിയിപ്പൊ അതിന്റെ പേര് 2 ദിവസം ഇവിടെ ഉപദേശത്തിന്റെ കളിയാവും. നേവാ. സാരില്ല മോളെ, എന്ത് ചെയ്യാ, അത് അങ്ങനത്തെ ഒരു സ്വഭാവമായി പോയില്ലേ. മോള് വിഷമിക്കണ്ട, പോട്ടെ.
പക്ഷേ നാളെ കിട്ട്.
അന്റെ കാര്യം തന്നെയല്ലേ, ഞാൻ ചോദിക്കാൻ പോയി.